mavoor ഗ്രാമപഞ്ചായത്തിൻ്റെ ഉടമസ്ഥതയിലുള്ളതും mavoor bus സ്റ്റാൻഡിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന പഴയ ഷോപ്പിംഗ് കോംപ്ലക്സ്, ഏകദേശം 40-45 വർഷ കാലപ്പഴക്കമുള്ള ഷോപ്പിംഗ് കോംപ്ലക്സ് കാലപ്പഴക്കം കൊണ്ട് ജീർണിച്ചതും അപകടാവസ്ഥയുള്ളതെന്ന് പഞ്ചായത്തിൻ്റെ എഞ്ചിനീയറിംഗ് വിഭാഗം സർട്ടിഫൈ ചെയ്തത് 2021-22 കാലഘട്ടത്തിലാണ്. അതിനുശേഷം ഗവൺമെൻറ് പോളിടെക്നിക്കിലെ ഉദ്യോഗസ്ഥർ ടെക്നിക്കൽ വിഭാഗം വന്ന് പരിശോധിക്കുകയും ഇത് പൊളിച്ചു മാറ്റാൻ, അടിയന്തരമായി പൊളിച്ചു മാറ്റാൻ പഞ്ചായത്തിനോട് നിർദ്ദേശിക്കുകയുണ്ടായി. ഇത് സംസ്ഥാന സർക്കാരിൻ്റെ അനുമതിക്കായി നൽകുകയും സംസ്ഥാന സർക്കാരിൻ്റെ അനുമതി ലഭിച്ചതിന് ശേഷം ആ കെട്ടിടം പൊളിക്കാൻ പഞ്ചായത്ത് നിരവധി തവണ ആ കെട്ടിടത്തിലെ കച്ചവടക്കാരോട് ആവശ്യപ്പെട്ടെങ്കിലും അതുമായി സഹകരിക്കുന്ന മനോഭാവമല്ല കാണിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ 2022 മുതൽ ഈ കച്ചവട സ്ഥാപനങ്ങൾക്ക് പഞ്ചായത്ത് ലൈസൻസ് പുതുക്കി നൽകുന്നില്ല, അവരുടെ അടുത്ത് വാടകയും ഈടാക്കുന്നില്ല. അനധികൃതമായിട്ടാണ് ഈ കച്ചവടക്കാർ ഇപ്പോൾ അവിടെ കച്ചവടം ചെയ്യുന്നത്. ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് എന്ന നിലയിൽ നമുക്ക് പറയാനുള്ളത്, ഈ കെട്ടിടം വളരെ അതീവ ഗുരുതരമായ അപകടാവസ്ഥയിൽ നിലനിൽക്കുകയാണ്. നൂറുകണക്കിന് വിദ്യാർത്ഥികളടക്കമുള്ള ആളുകൾ ആ കെട്ടിടത്തിൻ്റെ അകത്തും പുറത്തുമായിട്ടും കച്ചവട സ്ഥാപനങ്ങൾ ഇതൊന്നും അറിയാതെ വരുന്ന സാധാരണക്കാരായ ആളുകൾ, കച്ചവട സ്ഥാപനങ്ങളിൽ വരുന്ന ഗുണഭോക്താക്കൾ അപകടത്തിലാക്കും നിൽക്കുന്നത്. അതിന് മുന്നിൽ മുകളിൽ പ്രവർത്തിച്ചിരുന്ന mavoor KSEBയുടെ സെക്ഷൻ ഓഫീസ് അവിടുന്ന് മാറ്റിക്കഴിഞ്ഞു. അവ ആ റൂമുകൾ വാടകയ്ക്കെടുത്തുന്ന യഥാർത്ഥ കച്ചവടക്കാരല്ല ഇപ്പോൾ അവിടെ കച്ചവടം ചെയ്യുന്നത്. ഒന്നോ രണ്ടോ ആളുകൾ ഒഴിച്ച് ബാക്കിയെല്ലാം മേൽവാടകയ്ക്ക് വരുന്ന ആളുകളാണ്. അതിൽ തന്നെ ചില കച്ചവടക്കാർക്ക് രണ്ടും മൂന്നും റൂമുകൾ അനധികൃതമായി കൈവശം വെച്ചിരിക്കുകയാണ്. പല തവണ അവർക്ക് നമ്മൾ ഗ്രാമപഞ്ചായത്ത് നോട്ടീസ് കൊടുത്തു, അവസരം കൊടുത്തു. അവർ ഹൈക്കോടതിയിൽ പോയി, ഹൈക്കോടതി അത് നിരസിച്ചു. ജില്ലാ കളക്ടറെ അടുത്തെത്തി. അവസാനം ജില്ലാ കളക്ടർ പറഞ്ഞ പ്രകാരം അവർ രണ്ടോ മൂന്നോ തവണ ഗ്രാമപഞ്ചായത്ത് അവർക്ക് പറയാനുള്ളത് കേട്ടു. അവരോട് ഒഴിഞ്ഞു പോകാൻ രേഖാമൂലവും അല്ലാതെ ആവശ്യപ്പെട്ടിട്ടും ഇവർ സഹകരിക്കാത്തത് കാരണം അടുത്ത നടപടി എന്ന് പറയുന്നത് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പൊതുജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുക എന്നുള്ള നിലക്ക് അടുത്ത നടപടിയിലേക്ക് പഞ്ചായത്തിന് പ്രവേശിക്കേണ്ടതായിട്ട് വരും. ആ mavoor അങ്ങാടിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ കെട്ടിടം വളരെ അപകടത്തിലാണെന്നുള്ളത് മാവൂരിലെ പൊതുസമൂഹത്തെ അറിയിക്കാൻ ഞാൻ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. കച്ചവടക്കാരുടെ, അവിടെ കച്ചവടം ചെയ്യുന്ന ആളുകളുടെ, നാട്ടുകാരായിട്ടുള്ള ആളുകളുടെയൊക്കെ പല പ്രാവശ്യം സൗമ്യമായിട്ടും രേഖാമൂലമൊക്കെ നമ്മൾ ആവശ്യപ്പെട്ടതാണ്. അവർ സഹകരിക്കാത്തത് കൊണ്ട് കടുത്ത നടപടിയിലേക്ക് ഗ്രാമപഞ്ചായത്തിന് നിലവിലുള്ള ചട്ടങ്ങളും നിയമങ്ങളും അനുസരിച്ച് പഞ്ചായത്തിൽ അർപ്പിതമായിട്ടുള്ള ദുരന്ത നിവാരണ ആക്ടും എവിക്ഷൻ ആക്ടും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ പഞ്ചായത്തിന് ഇത് ചെയ്യാവുന്നതാണ്. പക്ഷെ പഞ്ചായത്ത് അത്തരം ഒരു നടപടിയിലേക്ക് ഇതുവരെ പോവാതിരുന്നത് ഇവർക്ക് പരമാവധി ഇവരെ കേൾക്കുകയും ഇവർക്ക് പിന്നെ പറയാനുള്ള അവസരങ്ങൾ കൊടുക്കുകയായിരുന്നു. ബഹുമാനപ്പെട്ട കോഴിക്കോട് ജില്ലാ കളക്ടർ മുമ്പാകെയാണ് ഇപ്പോൾ ഈ വിഷയമുള്ളത്. അദ്ദേഹത്തിൻ്റെ തീരുമാനത്തിനനുസൃതമായി പഞ്ചായത്ത് ഈ കെട്ടിടം പൊളിച്ചു മാറ്റുന്ന നടപടികളുമായിട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.